ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. പൂക്കോട്ടുംപാടം മാരിഗോൾഡ് അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. കൂടുതൽ വിവരങ്ങൾക്ക് zero four nine three one two double zero nine one six. Mari Gold and Diamonds, Kalikavu Road, Pookkottumpadam.
ലഹരിക്കെതിരെ ഐ എസ് എം സംഘടിപ്പിക്കുന്ന എക്സ്പോ നിലമ്പൂർ ചന്തക്കുന്നിൽ ഇന്ന് തുടങ്ങും. എക്സ്പോ വെള്ളിയാഴ്ച വരെ നീണ്ടു നിൽക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
I S എമ്മിന്റെ സംസ്ഥാന സമിതി ഒരു ക്യാമ്പയിൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അരാജകവാദം തിരുത്തണം, ലഹരിയെ തുരത്തണം എന്നൊരു ക്യാമ്പയിൻ ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ള കാലയളവിലേക്ക്, മൂന്ന് മാസ കാലയളവിലേക്ക് പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു ക്യാമ്പയിനാണ് നല്ല കേരളം പദ്ധതി. ആ നല്ല കേരളം പദ്ധതിയുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വൈവിധ്യങ്ങളായിട്ടുള്ള പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കപ്പെട്ട് കൊണ്ടിരിക്കുകയാണ്. അതിൽ യുവ മുന്നേറ്റം എന്ന് പറയുന്ന പ്രോഗ്രാമുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ ആ, പിന്നെ സ്നേഹവീട് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമുണ്ട്. സൗഹൃദമുറ്റം, നാട്ടുകൂട്ടം, ഇങ്ങനെ സമൂഹത്തിലെ വ്യത്യസ്ത തുറകളിലുള്ള ആളുകളുമായിട്ട് സംവദിക്കുന്നതിന് വേണ്ടിയിട്ട് ഐ എസ് എം വൈവിധ്യങ്ങളായിട്ടുള്ള പ്രോഗ്രാമുകൾ സംഘടിപ്പിച്ചു വരികയാണ്. അപ്പൊ അതിന്റെ ഭാഗമായി പൊതുജനങ്ങളെ ബോധവൽക്കരിക്കുക, ലഹരിയുടെ ദോഷഫലങ്ങളെ കുറിച്ച് പൊതുജനങ്ങൾക്കിടയിൽ ഒരു അവബോധം ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി സംസ്ഥാനത്തുടനീളം നടത്തുന്ന ഒരു എക്സിബിഷനാണ് ലൈഫ് എക്സ്പോ. സംസ്ഥാനത്ത് ഏതാണ്ട് നിലവിൽ ഏഴ് കേന്ദ്രങ്ങളിൽ ഈ ഒരു എക്സിബിഷൻ നടന്നു കഴിഞ്ഞു. എട്ടാമത്തെ കേന്ദ്രമാണ് നമ്മുടെ നിലമ്പൂർ വെച്ച് നാളെ മുതൽ നടക്കുന്ന ലൈഫ് എക്സ്പോ.
ഐ എസ് എം സംഘടിപ്പിക്കുന്ന നല്ല കേരളം പദ്ധതിയുടെ ഭാഗമായാണ് അരാജകവാദം തിരുത്തണം, ലഹരിയെ തിരുത്തണമെന്ന പ്രമേയത്തിൽ I S M Malappuram east ജില്ലാ കമ്മിറ്റി ലൈഫ് എക്സ്പോ നടത്തുന്നത്. ബുധൻ, വ്യാഴം, വെള്ളി ദിവസങ്ങളിലായി ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിൽ വെച്ചാണ് എക്സ്പോ നടക്കുന്നത്. എല്ലാ ദിവസവും വൈകുന്നേരം മൂന്ന് മുതൽ രാത്രി എട്ട് വരെ നടക്കുന്ന എക്സ്പോയിലേക്ക് പ്രവേശനം സൗജന്യമാണ്. എല്ലാ ദിവസവും ചർച്ചാവേദിയും നടക്കും. ഇന്ന് വൈകുന്നേരം മൂന്നിന് P V Abdul Wahab M P expo ഉദ്ഘാടനം ചെയ്യും. വ്യാഴാഴ്ച നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം മുഖ്യാതിഥിയായിരിക്കും. സമാപന സംഗമത്തിൽ നിലമ്പൂർ സി ഐ സുനിൽ പുളിക്കൽ, ലുക്മാൻ പോത്തുകല്ല് തുടങ്ങിയവർ സംബന്ധിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. ലഹരിക്കെതിരെയുള്ള ക്യാമ്പിന്റെ ഭാഗമായി യുവ മുന്നേറ്റം, സ്നേഹവീട്, സൗഹൃദമുറ്റം, നാട്ടുകൂട്ടം തുടങ്ങിയ വ്യത്യസ്ത പരിപാടികൾ സംഘടിപ്പിച്ചതായും ഐ എസ് എം ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ മണ്ഡലം പ്രസിഡന്റ് ഡോക്ടർ എൻ എം റിഷാദ്, ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഫസലുർ റഹ്മാൻ എളമ്പിലക്കോട്, ജില്ലാ സെക്രട്ടറി മുസ്ഫർ മമ്പാട്, മണ്ഡലം ഖജാൻജി യൂസഫ് അലി എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.